Football ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അവസാന ആട്ടവും ആടിത്തീർത്ത് ഇന്ത്യൻ ക്യാപ്റ്റനും ഫുട്ബോൾ ഇതിഹാസവുമായ സുനിൽ ഛേത്രി. വിജയത്തോടെ ഒരു പടിയിറക്കം സാധ്യമല്ല എന്ന സങ്കടമാണ് ഫുട്ബോൾ ആരാധകരിൽ പലർക്കും ഉണ്ടായിരിക്കുക. എന്നാൽ ഇന്ത്യൻ ഫുട്ബോളിനെ ഇത്രയേറെ ഉയരങ്ങളിലെത്തിച്ച ഇതിഹാസ താരത്തിന്റെ വിടവാങ്ങലിന് ഇത് മതിയായിരുന്നോ എന്ന് തോന്നിയത് എനിക്ക് മാത്രമാണോ? ആയിരിക്കില്ല. മത്സരത്തിന്റെ പൂർണ്ണ ആധിപത്യവും കുവൈത്തിനായിരുന്നു. ഗുർപ്രീതിന്റെ സേവുകൾ തോൽവിയിൽ നിന്നും രക്ഷിച്ചു. ഒപ്പം റഫറി ഇന്ത്യക്കെതിരെ പെനാൽറ്റി നൽകാതിരുന്നതും. മാത്രമല്ല, മത്സരശേഷം മൈതാനത്തെ വലം വെച്ച ഛേത്രിയുടെ കൂടെ ഇന്ത്യൻ താരങ്ങളും ഒപ്പം കൂടാമായിരുന്നു. മത്സരം അവസാനിച്ചതോടെ ഒഴിഞ്ഞു തുടങ്ങിയ ഗാലറി ഛേത്രിയുടെ വിടവാങ്ങൽ പ്രസംഗത്തിന് പോലും കാത്തിരിക്കാതിരുന്നതും ഒഴിഞ്ഞ ഗാലറിയിൽ നടന്ന വിടവാങ്ങൽ ചടങ്ങും ഒരു സാമാന്യ ഫുട്ബോൾ ആരാധകനിൽ വിഷമമുണ്ടാക്കിയേക്കാം. മാത്രമല്ല, കൃത്യമായ ക്രമീകരണങ്ങൾ പോലും ഇല്ലാതെയാണ് ചടങ്ങുകൾ നടന്നതെന്ന് തോന്നിപ്പോകും. ക്യാപ്റ്റൻ, നിങ്ങൾ ഇതിലും നല്ലത് അർഹിച്ചിരുന്നു. വരും തലമുറ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ പാടി നടക്കും. ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോൾ എന്നത് നിങ്ങളായിരുന്നു, നിങ്ങൾ മാത്രമായിരുന്നു.